അങ്ങനെ ആഫ്റ്റർ ലോങ് ടൈം നമ്മുടെ പ്രിയൻ്റെ അങ്കത്തട്ടിലേക്ക്. മതി മതിയുടെ മതി. ആ
മേധുവിന് ഇരിക്കപ്പുറത്ത് ഇല്ല, ഇതാണെങ്കിൽ പൊട്ടിക്കാൻ പറ്റുന്നുല്ലേ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മാത്രമായിട്ടുണ്ട്.
അതെ, പഴയ പോലെ തന്നെ.
മണിക്കൂർ, അതെ പഴയ പോലെ തന്നെ. പിന്നെ മണിക്കൂട്ട സ്കൂളിൽ പോയി, മേതു അങ്കൻവാടിയിലെല്ലാം മേതു സ്കൂളിൽ പോയി.
ആ കഴിഞ്ഞ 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 പ്രാവശ്യം നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അങ്കമ്പാടിയിലാണ് നമ്മൾ പോകുന്നുണ്ടായിന്.
അതെ, കുറേ വീഡിയോയിൽ മേതു അങ്കൻവാടി പോയി അങ്കൻവാടി പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതന്നെയാവുന്ന.
ആ ഒരു ഫ്ലോ തന്നെ വന്നുകൊണ്ടിരിക്കുന്നല്ലേ.
അതെ, മേതു സ്കൂളിൽ പോയി, അമ്മമ്മ അങ്കൻവാടി പോയി.
അതെ
അപ്പൊ പോകാൻ വേണ്ടിയിട്ട് വലിയ മടിയൊന്നുമില്ല കേട്ടോ. രാവിലെ എണീച്ച് പോകാനെല്ലാം ഭയങ്കര ഇഷ്ടമെല്ലാം ഉണ്ട്.
അതെ അതെ, താല്പര്യമുണ്ട്. അങ്ങനെ ഒരു മടിയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
കാരണം വീട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ല. വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടാ നോക്കും മടി. ആടെ പിള്ളേരെല്ലാം ഉള്ളതുകൊണ്ട് ഭയങ്കര ഇഷ്ടം തന്നെയാണ്.
ആ
പിന്നെ അപ്പൊ ഉച്ചക്ക് വരും. ഈ ഒരാഴ്ച ഉച്ചവരെ ക്ലാസ്സില്ലു.
പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര വരെയായിരുന്നു ക്ലാസ്.
അതെ, പന്ത്രണ്ടര വരെ ക്ലാസ്സില്ലു.
ആയി സമയമായി. ഇപ്പം ഇനിയിപ്പോൾ ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞാൽ കൂട്ടാൻ പോകാനായി അല്ലേ?
അതെ, ഇപ്പം കൂട്ടാൻ പോവാനായി.
അതെ അതെ. ആ
പിന്നെ മണിക്കൂറിന് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ട്. അപ്പൊ അതാ ചെറിയ മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഉം.
രാവിലെ നല്ല മഴയുണ്ടായിനി. ഇവര് പോവാൻ കഴിയുന്ന സമയത്ത് നല്ല മഴയുണ്ടായിനി.
അതെ, ഇനിയിപ്പോൾ ഇനി മഴ ഇനി ഇനി ഇനിയിപ്പോൾ മഴയോട് മഴയല്ലേ, ഈ മഴക്കാലം തന്നെയല്ലേ.
അതെ, എന്നാലും എനക്കൊന്ന് കുറവാ തോന്നുന്നു അല്ലേ മഴ. അങ്ങനെ ചറപറ ഒരേ നിർത്താണ്ടില്ല മഴയില്ല, ഇടയ്ക്കൊരു ഗ്യാപ്പെല്ലാം ഉണ്ട് മഴക്ക്.
ആ മഴ അതെ അതെ, ചെറിയൊരു ഗ്യാപ്പുണ്ട്. പക്ഷെ ഇനിയിപ്പം അതിന് മഴ ഇങ്ങനെ തന്നെയല്ലേ, ഒരു ആരംഭഘട്ടങ്ങളിൽ ഇങ്ങനെ തന്നെ ആയിരിക്കണം.
അതെ, വെയിലും മഴയെല്ലാം ആയിട്ട് തന്നെയല്ലേ. അതെ, ഒരു കർക്കിടക മാസമെല്ലാം ആകുമ്പോ അത് നല്ല മഴയുണ്ടാവും, ഇരുട്ട് പിടിച്ച മഴയെല്ലാം ഉണ്ടാവുക.
കുറച്ച് കുറച്ച് വന്ന് ആ നല്ല ആ അതെ. ഇതിപ്പോൾ ഇത് നമ്മളെ വീഡിയോനെയും ബാധിക്കുന്നുണ്ട് നന്നായിട്ട് അല്ലേ?
അപ്പൊ അതെ, വൈകുന്നേരം ഇവര് വരുന്ന സമയത്തൊരു മഴയെല്ലാം ആകുമ്പോ നമുക്ക് ഷോർട്സ് പിടിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഷോർട്സ് പിടിക്കും നമ്മളെ ഷോർട്സ് വീഡിയോനെയും ഇതെല്ലാം ബുദ്ധിമുട്ടില്ല.
അപ്പൊ ആ വീണ്ടും കുക്കിങ്ങിലേക്ക് കടന്നു.
അതുപോലെ നമ്മുടെ ഇപ്പം പ്രിയ കുക്കിംഗ് കുക്കിങ്ങിലേക്ക് തിരിഞ്ഞു. അപ്പം ഇനി കുക്കിംഗ്
അപ്പൊ ഈ ഒരു രണ്ട് മാസമായിട്ട് ഞാൻ ഫേസ്ബുക്കിലേക്ക് അധികം വീഡിയോ ഒന്നും ഇടലുണ്ടായിട്ടില്ല, കുറവാണ് റീപോസ്റ്റ്.
ആ കുക്കിംഗ് വീഡിയോ എല്ലാം വളരെ കുറവായിരുന്നു. ഈ വെക്കേഷൻ ടൈമിന് നമുക്ക് അങ്ങനെ അധികം നമ്മൾ പുറത്തേക്ക് പോലും അല്ലേ, അങ്ങനെ കുട്ടികളിലായിട്ടുള്ള ഒരു സമയം ഇതാകുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കുക്കിംഗ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ, ആ അതെ. അപ്പൊ ഞാൻ വിചാരിക്കുന്ന ഏതായാലും നമ്മുടെ സ്നാക്സ് ഉണ്ടാക്കാൻ തുടങ്ങാൻ വീണ്ടും നമ്മുടെ അങ്കത്തട്ടിലേക്ക് ഇറങ്ങാന്നുള്ളത്.
അങ്കത്തട്ടിലേക്ക് അങ്ക ആ നടന്നു നടന്നു വേഗം നടന്നു അങ്കത്തട്ടിലേക്ക്. ഇപ്പം പുറത്ത് മഴയായതുകൊണ്ട് രണ്ട് ചിങ്കും മിങ്കും കൂടിയിട്ട് തകടെ ഇരിക്കുന്നുണ്ട്. ഉറക്കം തൂങ്ങിയിരിക്കുന്നതാ, എണീച്ച് പോയി. ക്യാമറ പോകുന്ന സമയത്തേക്ക് ഇതാ നമ്മൾ ചിങ്കുമല്ല ചിന്നു ചിന്നു എണീച്ച് പോയിട്ടുണ്ടേ. ലോങ് ടൈം നമ്മുടെ പ്രിയൻ്റെ അങ്കത്തട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
പുതിയ അതെ, അല്ല ഇതിന് മുന്നേ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ആ ക്ലാസ് തുടങ്ങിയവരെ ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിനി.
അതെ,
പിന്നെ രണ്ട് മൂന്ന് വീഡിയോ. പിന്നെ ഏതായാലും ബ്രെഡ് വെച്ചിട്ട് എളുപ്പത്തിലൊന്ന് ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നത്. ഇപ്പൊ ബ്രെഡും സാധനങ്ങളെല്ലാം ശ്രീനാഥിന് ഇപ്പം പോയി വാങ്ങിച്ചിട്ട് തന്നെയാണ്. നമ്മളിതന്നെ ഇങ്ങനെയുള്ള വീഡിയോ പിടിക്കുന്ന സമയത്ത് ആ സമയത്താണ് സാധനങ്ങൾ വാങ്ങിക്കേണ്ട കാര്യങ്ങളെല്ലാം നോക്കുക. അല്ലാണ്ട് മുൻകൂട്ടിയിട്ട് ഇന്നത് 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 ചെയ്യണമെന്നൊന്നുമില്ല അല്ലേ.
ഇല്ല, പെട്ടെന്ന് എല്ലാം പെട്ടെന്ന് എടുപിടി പരിപാടികളാണ് നമ്മുടെ.
പെട്ടെന്ന് ആ എടുപിടി.
ആ
അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ പണിയിലേക്ക് കിടക്കട്ട്. അപ്പോൾ സ്നാക്സ് ആയിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഇത് കഴിഞ്ഞ പാട് നമുക്ക് മേതൂട്ടിനെ കൂട്ടിയിട്ട് വരണം.
അതിൻ്റെ ഇടക്ക് പിന്നെ മേതൂട്ടീനെ കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രീനാട്ടിന് പോകണം.
അതെ,
അപ്പം ഞാൻ ഏതായാലും ഉണ്ടാക്കാൻ തുടങ്ങും.
അങ്ങനെ ഇതാ സമയം വൈകുന്നേരമായി. മേതു മണിക്കൂട്ടിന് എല്ലാരും എത്തിയിട്ടുണ്ട്.
മണിയുടെ മുടി വാരി
അതെ, മേതൂട്ടി നേരത്തെ ഉച്ചയ്ക്ക് എത്തിയിട്ടാ.
മേതൂട്ടി എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ സ്കൂളിലത്തെ?
ആ
മണിയുടെ മുടി വാരി കുടിക്കുന്നുണ്ട്.
ചീർ അത് കണ്ണ് കുത്തൊരു ഈർക്കിലും എടുത്തിട്ടാ കളിക്കുന്നേ.
മണീനെ അപ്പോൾ വൈകുന്നേരം ആയല്ലേ
മണിയുടെ മുടി വാരിട്ട്
ആ വൈകുന്നേരമായി.
ഇപ്പം?
അപ്പൊ നമ്മള് നേരത്തെ സ്നാക്സ് ഉണ്ടാക്കുന്നതാണ് ആദ്യം കാണിച്ചിട്ടുണ്ടായിനി. അപ്പൊ ശരിക്കും അതെല്ലാം നമ്മള് കഴിച്ചു കൂട്ടാ ചായ കുടിക്കുന്ന തിരക്കില്.
ഇത് കഴിക്കുന്ന കാണിക്കാൻ മറന്നു.
ചായയെല്ലാം കുടിച്ചു.
അതെ അതെ.
അതിനിടയ്ക്ക് അമ്മയും അച്ഛനും എല്ലാവരും വന്നു അല്ലേ അമ്മേ?
ഇവനെല്ലാരും കഴിച്ചു.
പണിയെല്ലാം കഴിഞ്ഞ്.
അമ്മ ഇതാ പച്ചക്കറിയെല്ലാം മുറിച്ചിടുന്ന്.
അപ്പോൾ നമ്മൾ ആ
ബീട്രൂട്ട് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി.
അമ്മമ്മ ഓക്കെ, അമ്മമ്മ മുറിക്കുന്നോറുല്ലേ, അമ്മമ്മ മുറിക്കുന്നോറും ഞാൻ കഴിച്ചോണ്ടിരിക്കുന്നുണ്ടോ?
അപ്പൊ അത് ആ ഇതാ ക്യാരറ്റ് ഓൻ കഴിച്ചോണ്ടിരിക്കുന്നു.
ഇതാ അമ്മമ്മ അവിടെ മുറിച്ചുകൊണ്ടിരിക്കുന്ന കറിക്ക് വേണ്ടിയിട്ട് മോൻ ഇടുന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. അമ്മാവുക്ക് ദേഷ്യമെല്ലാം വരുന്നുണ്ട് അതിൻ്റെ ഇടക്ക്. ബേക്കുന്ന ഒരാൾ നോക്കറാ,
നല്ല അത് ദേഷ്യം വരുന്ന അമ്മേരെ മുടി
എന്റെ എന്റെ മുടി മറ്റേ പൂട്ടലേ.
മുടി മുടി
അയ്യോ
മേതു വീട്ടാ അമ്മമ്മേനാ
മുടി പിടിച്ച് വലിക്കുന്ന് അമ്മ.
മസാജാ.
എന്റെ
മേതുവിന് മുടി കിട്ടിക്കഴിഞ്ഞാല് ഒരു കളിയാണ്. എന്നെ മുടി കഴിച്ചൂടാ ഇപ്പ ആക്കല്ല.
നീ അച്ഛൻ്റെ മുടി മസാജ് ആക്കിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
ആ ഇപ്പൊ അയക്കാൻ പറ്റൂല.
ഓക്കെ. ഇപ്പോൾ ആ
ഇന്ന്
മാറ്റി.
ഇന്ന് അമ്മേൻ്റെ സ്പെഷ്യൽ തോരനാണ് ഉണ്ടാക്കുന്നത്.
ആ
അമ്മ എന്തെല്ലാം എല്ലാം ഉണ്ടല്ലോ മിക്സായിട്ട്.
എല്ലാം ഉണ്ട് മിക്സായിട്ട്. ഇന്ന് ഏതായാലും നല്ലൊരു വറവ്.
വർണ്ണശബളാണ്, ചോപ്പ് പച്ച.
ആ ഇത് ഒരു കറി ഒരു വറവ് മാത്രമല്ല, ഇതെല്ലാം കൂടി കഴിക്കണം കുട്ടികൾ.
അമ്മ
കുട്ടികളെന്നല്ല, ഇതാ ഇവിടെ ഇങ്ങനത്തെ കറി വെച്ചാൽ കുട്ടികൾ കഴിക്കൂല.
എന്റെടാ നീ ഒരു
എന്തേ
ബീട്രൂട്ട് എനിക്കിഷ്ടല്ല.
എടാ
നീ
അല്ല,
പിന്നെ
കഴിക്കണ്ട.
തല്ലോട്ട
ബീട്രൂട്ട് എനിക്കിഷ്ടമാണ്.
ആ
തല്ലോട്ടൻ
പിന്നെന്നാ ഇത് എനിക്കിഷ്ടല്ല, എന്തെങ്കിലും തപ്പട്ടെ.
അല്ല ബീട്രൂട്ട് പിന്നെ കൊണ്ടുവന്നിട്ട് കുറേ ദിവസമായി.
ചക്കക്കുരു എനിക്കിഷ്ടം.
അപ്പൊ ഫ്രിഡ്ജിൽ വാടി കിടക്കുന്നുണ്ട്. എൻ്റെ അമ്മ എന്നാ പിന്നെ നമുക്കിന്ന് തോരനാക്കാന്ന്. അപ്പോഴത്തേക്ക് കായുണ്ട്. ബീട്രൂട്ടിനെ ചോദിച്ചിട്ട് രണ്ട് ചെറിയ ബീട്രൂട്ട്. അപ്പൊ ഇപ്പൊ നോക്കുമ്പോൾ അത് വർണ്ണശബളായിട്ട് കാണുന്നു. പച്ചയുണ്ട്, ഓറഞ്ച് ഉണ്ട്, ശബളം, വർണ്ണശബളം.
വർണ്ണശലഭമായി ഛേ ശബ ശബളം എന്നല്ല, അങ്ങനെയൊന്നും അല്ലടോ.
ഏ വർണ്ണശബളം എന്നാ പറയാ അമ്മ?
വർണ്ണ
അല്ല അമ്മേ,
ആർക്ക് ഞാൻ പറഞ്ഞ പോരെ?
അന്ന നീ പറയാ.
കളർഫുൾ ആയിട്ടുണ്ട്.
വർണ്ണ വർണ്ണ ശബ്ദം.
ആ ശബലം എന്നാട്ടല്ലേ?
ഏ ശബ്ദ വർണ്ണശബളം.
അല്ല ശബളം എന്നാ. ആ എന്തായിരുന്നു?
ആ എന്താ എന്തുകൊണ്ട് അപ്പൊ കളർഫുൾ ആയിട്ടുണ്ട്.
എന്തോ
വിറ്റാമിൻ എല്ലാം കേറട്ട്.
ഓറഞ്ച്.
അച്ഛാ, എന്തടോ എന്തോ
ആ എന്തരോ എന്തോ.
ഏ വിറ്റാമിൻ എല്ലാം കേറട്ട്. ഏതായാലും ബാഡീനോ എല്ലാം കൂടി മുറിച്ചിട്ടേക്കാം.
അമ്മയും പോയിട്ടുണ്ടായിനി.
ഇവ അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ പണി എടുക്കുന്നറിയ ഫുള്ള് ബ്യൂട്ടി പാർലറാ നോക്കിയേ.
വളർന്നാ വാടിപ്പോ. അതെന്താ
എന്നാ
ഉം ഇതാ ഓന്റെ
ഞാൻ
മുടിയെല്ലാം വാരി കൊടുക്കുന്നുണ്ട്.
മുടി വാരുന്ന
ഞാൻ ഇന്ന് എന്താ സേന പോയിനായിരുന്നു, ഉച്ചക്കേ വന്നു.
ഇത്ര സ്നേഹം നോക്കിയേ. ആ
സ്നേഹം പത്ത് മിനിറ്റ്.
ആ അമ്മ ഇന്ന് പിന്നെ
അച്ഛാ അച്ഛാ
ഇന്ന് ഞാൻ ഉച്ചക്കേ വന്നു.
ഹരിതസേനേൻ്റെ ആ പോയിനല്ലേ അമ്മ?
അച്ഛാ അച്ഛാ
ആ ഉച്ചക്കേ പോയിട്ട് വന്നു അല്ലേ അമ്മ? എന്താ ഇന്ന് എന്നാന്ന് മീറ്റിംഗ് ഉണ്ടായിനല്ലേ?
ഒരു മീറ്റിംഗ് ഒരു മീറ്റിംഗ് ഉണ്ടായിനി, അതുകൊണ്ട് ഉച്ചക്കേ വന്നു.
ആ ഹാ ഹാ
അച്ഛാ ഓക്കെ, മുപ്പത് മിനിറ്റ് മുന്നേ ഫ്ലാഷ് ബാക്ക്.
ആ മുപ്പത് മിനിറ്റ് പിന്നെ
ഇവിടുന്ന് നേരത്തെ കണ്ടിട്ടാ അടിയാക്കുന്ന നമ്മള്
ഇല്ല.
ഓ അങ്ങനാ.
ആ ഓ
അതന്ന് മേതൂട്ടി ഒരു വീഡിയോയില്
മുപ്പത് മിനിറ്റ് മുന്നേ ഫ്ലാഷ് ബാക്ക്.
ഫ്ലാഷ് ബാക്ക്.
പറഞ്ഞിന് എന്താന്നറിയാ, പൂച്ചകള് തമ്മിൽ അടി കൂടുന്നുണ്ട്. എന്നിട്ട് മേതു പറഞ്ഞു ഇത് ഞാനും മണിക്കുട്ടനും ആന്ന്. കുറച്ചു നേരം അടി കൂടും, കുറച്ചു നേരം സ്നേഹിക്കും.
അത് എല്ലായിടത്തും എല്ലായിടത്തും ഇതിങ്ങനെ തന്നെ ആയിരിക്കും.
നല്ല മേതു
ഇപ്പൊ നല്ല സ്നേഹത്തിലാണേ, ഇപ്പൊ കുറച്ച് അതിന് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ രണ്ടും അടി കൂടും.
കണ്ടാ? അതെ, ഓള് കളിക്കുന്നുണ്ട് പൂച്ച.
ശരിക്കും അതാ ഇവ ഇവരെ സ്റ്റോറി തന്നെ ടോം ആൻഡ് ജെറി.
അതെ അതന്നെ ടോമാൻ ജെറി നമ്മളെ ഷോർട്സ്.
നമ്മളെ ഷോർട്സിൻ്റെ ഭാഗം അത് രണ്ടും.
ഉം
ഇപ്പൊ ഇപ്പൊ ഈ
പൂച്ചകൾ എങ്ങനെയാന്നറിയാ, ഇങ്ങനെ വരും.
ആ ഉം.
ഏ പോ.
മതി മതിയടോ, മതി മതി മതി.
ഭയങ്കര നുണയനാന്നല്ല.
കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ രണ്ടും അടികൂടെ.
മണിക്കൂർ നമ്മളെ നല്ലോണം പേടിപ്പിച്ചിട്ട് അതെന്താ അറിയാ,
ആ, അത് ശരിയാണ്.
ഉം.
ഇവൻ കടയിൽ പോയി തൈരും വാങ്ങി വന്നു.
ഉം.
ആ വന്നപാട് എന്നോട് പറഞ്ഞു, അമ്മമ്മേ എന്നെ നായി കടിച്ചു എന്ന്.
ആ
നാരായണ എന്താ വേണ്ട, നായി കടിച്ചു എന്നല്ലേ
ആ
അപ്പുറത്തേക്കുണ്ട് അമ്മ മറ്റേ
പറഞ്ഞേ.
ആ
പേടിച്ചിട്ട് പൂച്ചയെല്ലാം ഇങ്ങനെ പേടിച്ചിട്ടില്ലേ.
അല്ല, ഞാൻ അവസ്ഥ ഉണ്ടായിനി, ഞാനിത് കേൾക്കുന്നുണ്ട്.
ആ
നമുക്ക് വീണതാ പൊട്ടീന്ന് പറയുമ്പോ നമുക്ക് അത്രയില്ല.
അല്ല, ഇത് സംഭവം എന്താണെന്ന് ക്ലിയർ പറയാം. ഇപ്പോൾ മണിക്കൂട്ടൻ അല്ല, ഈ സംഭവം എന്താണെന്ന് ഇപ്പം നമുക്ക് കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല പെട്ടെന്ന്.
ആ ആ ആ
അതെന്ന് വെച്ചാൽ മണിക്കുട്ടൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നേ,
ആ
ഉം.
പീടികയിൽ പോയിട്ട് സാധനമെല്ലാം മേടിച്ച് വരുമ്പം എന്തോ എൻ്റെ കാ കാലിന് മുറിഞ്ഞു.
ചെരുപ്പ് ഉരച്ചിട്ടങ്ങാനും കാലിന് പൊട്ടി.
ആ ശരി, ആ അതെ, അങ്ങനെ വന്നിട്ട് അതെ
അപ്പൊ ചെറുതായിട്ട് ബ്ലഡ് വരുന്നുണ്ടായിന്. അപ്പൊ ഇവൻ കേറി വന്നാട് അമ്മ അമ്മക്ക് പിന്നെ ഒടുക്കത്തെ ടെൻഷനും വന്ന്. അപ്പൊ അത് കേട്ടാട് അമ്മേന്റെ മേ കാല് മുറിഞ്ഞു എന്തോ പറയും, നായി അടിച്ചു എന്നങ്ങനെ ഇവൻ പറഞ്ഞതാ നായി അടിച്ചു.
നായ അടിച്ചു എന്നല്ലേ. അപ്പോൾ ഏതോ കല്ലാറ്റം തെറിച്ചിട്ട് മുറിഞ്ഞതാണ്.
ആ ഞാനും അവത്തൊന്നും ഞെട്ടി. കാരണം നമുക്ക് സാധാരണ ചെറിയ വീവലം പൊട്ടില്ലാ നമുക്ക് അത്ര ടെൻഷൻ ഇല്ല.
അതെ,
ഇത് നായി കടിച്ചു എന്ന് പറയുമ്പം ഒരു വേറെ തന്നെ ടെൻഷൻ. അന്നേരം തന്നെ ഒന്ന് കൊടുക്കണം.
This is the prank.
ഉം ഇത് പ്രാങ്കല്ല, രണ്ട് കൊടുക്കണം എന്ന് വിചാരിച്ചാ ഞാൻ അന്നേരം.
എൻ്റെ പ്രാങ്ക്. നമ്മുടെ മൂന്ന് പൂച്ച ഇന്ന് ഇവിടെയുണ്ട്.
ചിന്നു മിൻ
ആ
അത് പിന്നെ ഞങ്ങൾക്ക് പറയാനും പറഞ്ഞില്ല.
ചിന്നു മിന്നു
അത് വേണ്ട പോലും. അല്ല, അത് ഓൻ ആരും പറഞ്ഞു.
ദാ ചിന്നു മിന്നു
അതെ, മോശമല്ല.
പൊന്നു.
അല്ല, ചിന്നു മിന്നു
ഏ
പിന്നെ കുഞ്ഞൻ
കുഞ്ഞൻ, ചിന്നു മിന്നു കുഞ്ഞൻ.
ആ നീ മറന്നുപോയാ പേര്? ഏതാണ് കുഞ്ഞൻ?
ദാ ചിന്നു മിന്നു കുഞ്ഞൻ.
മിന്നു, ഇത് കുഞ്ഞനല്ലേ? ആ കുഞ്ഞനിപ്പോ അത് കുട്ടിയാണല്ലേ.
ആ അതിന്റെ കുട്ടിയാണ്.
കുഞ്ഞനിപ്പോ ഒന്ന് പ്രസവിച്ചിട്ടേ ഇല്ലത്.
കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞി കുഞ്ഞാ പന്നാലിക്കത്തി.
പറഞ്ഞു വിടാല്ലേ.
കുഞ്ഞ അധികം പൂച്ചേൻ്റെ അടുത്ത് പോകണ്ട കേട്ടാ, മാന്ത് കിട്ടും.
അതിന്റെ അടുത്ത് പോയാലല്ലേ അതൊരു അടി പൊങ്കണ് കാണിച്ചെന്നാ ഓണ തുന്ന തുന്ന പഞ്ചാവ
ആ എന്നാ മതി മതി. നിന്റെ ചിന്നു മിന്നു ഇവിടെ ഇല്ലത്. ഇതാ ചിന്നു മിന്നു ഒപ്പരേ നടക്കൂല്ലേ? അതെന്നാ മോളെ എപ്പോഴും ചിന്നു മിന്നു
കുഞ്ഞാ കുഞ്ഞാ പഞ്ചരാക്ക കുഞ്ഞിക്കുട്ടാമന്നല്ലോ.
ബാ. അങ്ങനെ എൻ്റെ ഭാര്യ കളത്തിലേക്ക് ഇറങ്ങി.
കളത്തിലേക്ക് ഇറങ്ങി
കളത്തിലേക്ക് ഇറങ്ങിയ കളം,
കളത്തിലേക്ക് ഇറങ്ങിയൊന്നും പരിപാടിയില്ല ഇന്ന്.
ഉണ്ട്.
ഇന്ന് ആ ഇത്രയൊരു മഴയുണ്ടായിരുന്നേ.
കളത്തിലേക്ക് ഇറങ്ങിയ കളം
ഇപ്പോൾ ഒരു ആ
അമ്മ ഇന്ന
ഒരു പണിയില്ല.
ആ ഇതാ ഇതാ ഒരാൾ മൈക്ക് കൊണ്ട് തരുന്നുണ്ടേ. ആ
ഇത്രയും ചെറിയൊരു ചെറിയൊരു ഷോർട്സ് പിടിച്ചു നമ്മളെ കുക്കിങ്ങിന്റെ തന്നെ.
ആ
ആ, അത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു മഴ വന്നു. അതന്നെ പിടിക്കുന്നതിൻ്റെ ഇടക്ക് മഴയെല്ലാം വന്ന് ആകിയത്.
<laughs> അത് ഇതായില്ല.
അത് കഴിഞ്ഞിട്ട് നല്ലൊരു മഴ വന്നു.
ആ
പിന്നെ ഇനിയിപ്പോ ഉം
എനക്ക് മഴ പെയ്യുന്ന പുതിയ ഐഡിയ കിട്ടി.
എന്നാണ് എന്താണ്
ഇതിന്റെ ഇടക്ക് വെള്ളാക്കി വെക്കുക.
ഉം
ഇതെന്താ മുഖത്തേക്ക് വെള്ളം തെറിച്ച് വരുന്നുണ്ടോ? നോക്കിയാ നോക്കി, എന്റെ മുഖം കാണിച്ചു കൊടുക്കും.
ഉം തെറിക്കുന്നുണ്ട് തെറിക്കുന്നുണ്ട്.
എൻ്റെ മണിക്കൂട്ട
മഴ പുതിയ ഫേഷൻ മഴ വന്നു.
പുതിയ ഐഡിയ ആണല്ലേ
സൈക്കിൾ മഴ.
സൈക്കിൾ മഴ.
ഉം അതെ,
മോൻ്റെ പുതിയ കണ്ടുപിടുത്താണ്. അപ്പം അങ്ങനെ അതാ നമ്മുടെ മേതൂട്ടി സൈക്കിളിൻ്റെ മുകളിൽ കുറേ കുറേ മഴയായിരുന്നുണ്ടെങ്കിൽ അധികം ഇപ്പം ഈ സമയങ്ങളിൽ ഈവനിങ്ങിൽ അങ്ങനെ ചുറ്റില്ല, പക്ഷെ മഴയായിരിക്കും അധികം, കുറവാണ്.
കേറിയിട്ടുണ്ട്. കുറവാണ്. ഈ ഒരു സമയം കഴിഞ്ഞു പിന്നെ ഇരുട്ട് പോലെയായി.
ആ ഹാ അങ്ങനെ ചില ദിവസങ്ങളിലേ കിട്ടുള്ളൂ.
അറിയില്ലടാ,
ഉം അവന്റെ ഡാൻസ്.
മേതൂട്ടി മേതൂട്ടി ഒരു ഡാൻസെല്ലാം കളിച്ചിരുന്നേ ഈ നേരത്തെ.
ആ മേതൂട്ടി ഇന്നലെ ആ പാട്ട് നാ- എന്നാണ്
അതല്ല.
ആ, നമുക്കൊരു റീൽസ് ആയിട്ട് തന്നെ എടുത്താലോ അത്?
मैं तेरे रानी तुम्हारे हुकुम
ഇതാ
ഓള് കളിക്കുന്നുണ്ട്.
कुमिका ओ मैं कुइका
ഇതാ
ഓ
आहिरु आहिरु
ജാദുമ പെരിച്ചാത്തു കോസി ചാത്തു കോസിക്ക
चात कुसिका आहिरु.
മതി മതി, ഇനി നീ നമുക്ക് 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 നമുക്കൊരു വീഡിയോ എടുക്കാം.
അത് നമുക്ക് വീഡിയോ പിടിക്കാം. ഓള് ഒരിക്കൽ കാണിക്കട്ടെ.
കാസേക്ക് ജാദുമ പെരിച്ചാത്തു കോസിക്ക ചാത്തു കോസിക്ക मैं तेरी मैं तेरी रानी तू मेरी उको मुको का अमे उको मुको का या हीरो या हीरो या तेरी कने हीरो बल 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 बली तुम्हें आर मेरी काके ने को हीरो या हीरो.
അമ്മ ഏത് തുടങ്ങി കഴിഞ്ഞാല് ഡാൻസ് തുടങ്ങി കഴിഞ്ഞാൽ നിർത്താൻ ബുദ്ധിമുട്ട്.
കാസേക്ക് ജാദുമ പെരിച്ചാത്തു.
ഇതിപ്പോ രണ്ട് ദിവസമായിട്ട് കണ്ട് കണ്ട് കുറേ സ്റ്റെപ്പ് ഓള് ഒറ്റക്ക് നിന്ന് പഠിച്ചത്.
അത് അതന്നെ റിപ്പീറ്റ് ചെയ്ത് കൊണ്ടിരിക്കുമല്ലേ അവള്?
ആരും ഞാനൊന്നും ഓള് കളിക്കുന്ന കാണുമ്പോ ഞാനെന്നെ അറിയുന്നത് അങ്ങനെ ഒരു പാട്ടും അങ്ങനെ ഒരു ഡാൻസും. അത് അമ്മേതിന് ചിലത് ഇഷ്ടപ്പെടാനുണ്ട്.
ആ ഓളിങ്ങനെ അവള്
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓള് കളിച്ചോളും. മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായതാണ്.
അങ്ങനെ നമ്മളില്ലേ,
അപ്പൊ നമ്മൾ വിചാരിച്ചു
അതെ അതെ, നമ്മ ബ്ലോഗെല്ലാം നിർത്തിയിട്ട് നമുക്ക് ഷോർട്സ് പിടിക്കാന്ന് പറഞ്ഞ
അങ്ങനെ നമ്മള് മുട്ടായി
അതെ
രീതിയിലായിരുന്നു അല്ലേ?
എടുത്തോണ്ട്
ആ
വ്ലോഗ്
ഇപ്പം മഴ പെയ്യുന്നു തുടങ്ങി.
മുട്ടായി കോല് മുട്ടായി കോല് മിഠായി കോല് മിഠായി പൊളിച്ചോ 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 പോണേ.
നിർത്തിയിട്ട് അപ്പൊ നമ്മളെ ഷോർട്സിന് വേണ്ടി ഒരു രണ്ട് കോലുമുട്ടായി. അപ്പൊ നമ്മൾ വിചാരിച്ചു അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഷോർട്സ് പിടിക്കാന്നില്ലേലാ നിന്നിട്ടുണ്ടായിനി.
അതെ,
അപ്പൊ ഷോർട്സ് പിടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങലും മഴ പെയ്യലും രണ്ടും ഒരുമിച്ചായി.
അതാ മഴ മഴ ചെയ്തു ഇതാ രണ്ടും ഒരുമിച്ച്. അതുകൊണ്ട് നമ്മളെ പിന്നെ ഷോർട്സിൻ്റെ കാര്യത്തിൽ തീരുമാനമല്ലേ?
ആ ഷോർട്സിന്റെ കാര്യത്തിൽ തീരുമാനം. ഒന്നാമത് വെളിച്ചവും പോയി. അപ്പൊ എന്തായാലും മുട്ടായിന്റെ കാര്യത്തിലും തീരുമാനമായി.
അതെ, മുട്ട മുട്ടായി ഇതാ മുട്ടായി കൈമ കിട്ടിയ ശേഷം എന്താ നൂറ് വോട്ടായി ചോദിക്കുന്നു.
പൊളിച്ചു.
ഞാൻ രണ്ടോട്ടം ഇവളാ.
ആ പൊളിച്ച.
താ ഞാൻ പൊളിച്ചു കൊടുക്കാം.
അതെ അതാ.
ഇത് ഞാൻ പൊളിച്ചിനെ.
ആ
ഉം.
മണിക്കൂട്ടം പീടിയെ പോയിട്ട് വരുമ്പോൾ വാങ്ങിയത് ഇപ്പം അല്ലേ പ്രിയ?
ഇത് നമ്മളെ
ഉം. മണിക്കൂട്ടം പീടികയിൽ പോയിട്ട് വരുമ്പോ മേടിച്ചു തന്നെ. എനിക്ക് കഴിക്കാൻ വേണ്ടി പോകുമ്പോ വിചാരിച്ചു ഏതായാലും ഒരു വീഡിയോ എടുക്കാന്ന്.
ഇത് നമ്മളെ ഇത് നമ്മളെ എന്തിന്റെ ഇതാണ് മണപ്പിച്ച് നോക്കിയിട്ട് പറയാൻ പറ്റി.
മാങ്കോ മാങ്കോ
ഇത് നമ്മളെ പച്ച മാങ്ങേന്റെ മുട്ടായിയാണ്.
അല്ലേ?
നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആ
മേധുവിന് ഇരിക്കപ്പുറത്ത് ഇല്ല, ഇതാണെങ്കിൽ പൊട്ടിക്കാൻ പറ്റുന്നില്ലേ?
ഏ എങ്ങനെയുണ്ട് മണിക്കൂട്ടാ?
അടിപൊളി സാധനം.
അതിപ്പോൾ നീ ഫസ്റ്റ് ടൈം വാങ്ങുന്നത്? ഏ
ഇത് പൊളിക്കാൻ വേണ്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടാട്ടാ.
അഞ്ചാമത്തെ ടൈം
മണിക്കൂട്ടിൻ്റെത് വേഗം നീ നേരത്തെ പൊട്ടിച്ച് വെച്ചിനാ?
അല്ലെങ്കിൽ പൊതു പൊതുവെ ഈ കോലുമുട്ടായിൻ്റെ ഈ പിന്നെ ഇത് ഇതിൻ്റെ പാക്കറ്റ് അയക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്.
ഉം. വാ എടുക്കേ. വാവ്,
നമുക്ക് വേണം. എന്നാ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എത്ര സമയമായി അത് നമ്മളെന്തെങ്കിലും ഒരു ഷോർട്സ് പിടിക്കാന്ന് വെച്ച് നിൽക്കുന്നതാണല്ലേ ആ ഒരു മുട്ടായി കൊണ്ട്.
അതെ,
അപ്പോൾ ഇവള്
അല്ല കോലുമുട്ടേന്റെ കോലിപ്പം പേപ്പറിന്റെ ആയിട്ടുണ്ട്.
അതെയാ
മറ്റേ ആ പ്ലാസ്റ്റിക്കിന്റെ അല്ലേ ഉണ്ടാവും, അത് പേപ്പറിലുണ്ട്.
അല്ല, ഇത് അഞ്ചുറുപ്പേന്റെ വേണ്ട പേപ്പർ.
ആ
അതെയാ, മറ്റേന് പ്ലാസ്റ്റിക് തന്നെയാ.
ആ അപ്പോൾ വിലേനനുസരിച്ചിട്ടാണ് പേപ്പറും പ്ലാസ്റ്റിക്കെല്ലാം.
ഉം.
ഓ എങ്ങനെയുണ്ടോ? സമാധാനം ഉണ്ടായിട്ട് ഇത്ര നേരം.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ തരുവാ മുട്ടായി തരുവാ?
ഒരു ഒരു മുട്ടായിണ്ടേ അന്നില്ലേ ഞാൻ എന്ത് നമ്മളെ ഇ എം എസ് സ്റ്റേഡിയത്തിൽ പോയാലും
മുട്ടായിലും തരൂട്ടാ. ആ ഉം.
ആ
ദാമോട്ടൻ്റെ കൂടിയല്ലേ
ആ
ഉം.
ആടുന്നൊരു മുട്ടായി വാങ്ങിനി അഞ്ചു ഉറുപ്പേൻ്റെ ആണ്.
ഉം. ഉം.
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ബബിൾക്കം
ആ ഒരു കോലുമുട്ടായിന്റെ അകത്ത് ബബിൾ കൂന്റെ കോലുമുട്ടായി ഉണ്ട്.
ഉണ്ടാ?
ഉം.
ആ
കടിച്ചു നിന്നിട്ട് അത് നോക്കുമ്പോൾ എന്തോ ഒരു പറ്റുന്ന പോലെ പല്ലിനി എടുത്ത് നോക്കിയാലും ബബിൾക്കം.
ആ ആ ബബിൾഗം.
ഉം അത് നോക്കണം, അതിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും.
ഇന്ന് ഞാനിന്ന് അപ്പോൾ എനക്കൊരു സ്റ്റോറി ഓർമ്മ വന്നേ.
ഉം
ഇന്ന് ഉച്ചക്ക് ഞാൻ ഇവളെയും കൂട്ടിയിട്ട് വരുന്ന സമയത്ത് നമ്മളെ കൃഷ്ണൻ്റെ പീടികയിലേക്ക് ഇവളിറങ്ങി.
ഉം
എനക്കെന്തെങ്കിലും വേണമെന്നിട്ട് ഇവളും ഒറ്റത്തരം വാശി, എനക്കെന്ത് വേണമെന്നറിയാം, എന്ത് വേണമെന്നാ പറഞ്ഞോടൂ, പറ, നീ എന്നെ പറ.
Ice cream, bubble gum,
അല്ല സത്യം പറ. ആ ഫസ്റ്റ് പറഞ്ഞത് ബബിൾക്കം. ബബിൾക്കം കുട്ടികൾ തിന്നാൻ പാടില്ല എന്നല്ലേ പറഞ്ഞ പ്രിയ?
അതെ, ബബിൾഗം കുട്ടികൾ കഴിക്കാൻ പാടില്ല.
കുട്ടികൾ തിന്നാൻ പാടില്ല എത്ര പ്രാവശ്യം പറഞ്ഞു. എനിക്ക് ഇവള് ഒറ്റത്തരം വാശി.
ഉം
ലാസ്റ്റിൽ അത് എന്നെ കൊണ്ട് എത്തിച്ചതില്ലേ ചോ ആ ചോക്കോ ബാർ.
ഐസ്ക്രീമില് ചോക്കോബാറ
ചോക്കോ ബാർ കണ്ട് ലാസ്റ്റിലാണ് ഇവള് അത് നിന്നത്.
ഞാനൊക്കെ
ഇനി ഇവളെ ഭയങ്കര ബുദ്ധിമുട്ടായി ഇവളെല്ലാം കൂട്ടിയിട്ട് പുറത്തേക്ക് പോകാൻ.
അല്ല, ഈടാ ഈ ഓരോ വീഡിയോയിലും ആണ്.
chocobar.
നോക്കി,
അല്ല, ചോക്കോബാർ എന്ന് പറഞ്ഞാൽ ഈടെ ഇരുന്ന ആളെ കാണുന്നില്ല, മണിക്കുട്ടൻ പോയി.
അത് ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല കേട്ടാ.
ഞാൻ കണ്ണോണ്ട്
ഇവക്ക് ചോക്കോബാർ മേടിച്ചു കൊടുത്തിന്ന് പറയുമ്പോ മണിക്കൂട്ടൻ ദേഷ്യത്തിൽ പോയല്ലേ ഇവിടെ.
ആ ഞാൻ കണ്ണോണ്ടല്ല ഇപ്പുറത്താക്കുന്നുണ്ട്,
എടാ ഞാൻ ബൈ ബൈ.
അതെയാ?
ശ്രീനാടിനെ എന്നെ നോക്കിയിട്ടാ.
എടാ ഞാൻ ബൈ ബൈ.
ആ ഓ നിന്റെ നിന്റെ ഏട്ടൻ ചൊടിച്ചിട്ട് പോയിട്ടതാ നിനക്ക് ചോക്കോബാർ മേടിച്ചതിനെന്ന് പറഞ്ഞിട്ട്.
പീടികയിൽ.
അപ്പൊ വേഗം കൂട്ടിയിട്ട് വാ.
ആ ഏട്ടനെ കൂട്ടിട്ടാ നാളെ വാങ്ങിച്ചത് പറ.
ആ
അപ്പൊ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ krishnaavyu എന്നുള്ള ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വ്ളോഗിൽ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പം നല്ല അല്ലേ, അതെ, എന്തെങ്കിലും മാറ്റാനുണ്ടോ, പുതിയ പുതിയ ഏത് കണ്ടന്റ്, ഏത് തരത്തിലുള്ള കണ്ടന്റാണ് നിങ്ങൾക്ക് വ്ളോഗിൽ കൂടുതൽ കാണാൻ പോകുന്നത്, ഇത് ഇഷ്ടം എന്നുള്ളത്.
അതെ, നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും മാറ്റാനുണ്ടോ? അതെ, ആ കുറച്ച് നമ്മളിപ്പോൾ ഇപ്പോൾ കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മൾ ചാനലിൽ.
അതെ അതെ അതെ. അപ്പം നിങ്ങളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് നമ്മളെ അറിയിക്കുക.
അതും കൂടി നമ്മളെ അറിയിക്കും അല്ലേ? ആ
അപ്പം നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.
ബൈ ബൈ.